ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് നല്ലൊരു സലാഡായിട്ട്. നമുക്കൊരു സലാഡ് ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു സലാഡ് ഉണ്ടാക്കാം. ബാ പച്ചക്കറികളെല്ലാം ഞാൻ ഇവിടെ സലാഡേരെ പച്ചക്കറി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഒരു can sweet corn ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അത് ഇതാ ഇതുപോലെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു ബോളെടുത്ത് ഈ ബോളിലോട്ട് നമുക്ക് സ്വീറ്റ് കോൺ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതിനകത്തോട്ട് ഈ പച്ചക്കറികളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതിലോട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ദാ കുക്കുംബർ എടുത്തിട്ടുണ്ട്. കുക്കുംബറാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. കുക്കുംബർ കട്ട് ചെയ്ത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ദാ കുക്കുംബർ ഇതേ സൈസിന് കട്ടാക്കണം. ദാ ഇതേപോലെ കട്ടാക്കണം. അതിലോട്ട് ഇട്ട് കൊടുക്കാം. ബോളിലോട്ട് കട്ടാക്കി ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ കട്ടാക്കി ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അബുക്കാഡോ എടുത്തിട്ടുണ്ട്. 2 അബുക്കാഡോ എടുത്തിട്ടുണ്ട്. കണ്ടോ, അബുക്കാഡോ അതിലോട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയുള്ളത്. അബുക്കാഡോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് കുക്കുംബർ ഞാൻ 3 കുക്കുംബർ എടുത്തു സലാഡയ്ക്ക്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. കണ്ടല്ലോ, ഇത് ഞാൻ കട്ട് ചെയ്ത് ഈ ബോളിലോട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അടുത്തത് ബെൽ പേപ്പറാണ്. കാപ്സിക്കം ഗ്രീനാണ് എടുത്തിട്ടുള്ളത്. അത് കുക്കുംബറിൻ്റെ അതേ സെയിമിൽ തന്നെ കട്ടാക്കിയിട്ട് കൊടുക്കാം. ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, പച്ച മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതാ അതും കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഇതാ നോക്കാം. അടുത്തതിൽ ഐസ് ബറക്ക് കസാണ്. അത് ഇതുപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് നമുക്ക് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കോ, ഇതാ ഇതുപോലെ നമുക്ക് കട്ടാക്കി കൊടുക്കാം. ഇതുപോലെ പറക്കി അടുക്കി വെച്ചിട്ട് കഴുകി ഞാൻ നല്ല ഉണക്കിയെടുത്തതാണ്. അപ്പോൾ വെള്ളത്തോടെ എടുക്കരുത് സലാഡയ്ക്ക്. ഐസ് ബറക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇതാ കണ്ടോക്കി. ഇതാ എല്ലാം കൂടെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരേ കട്ടങ്ങ് കൊടുത്താൽ മതി, അടിപൊളിയാണ്. ഇതാ ഈ ഐസ് ബറക്കെന്ന് പറഞ്ഞാൽ വെള്ളമാണ്, വെള്ളം കണക്കാണ് ഇരിക്കുന്നത്. നല്ല എപ്പോഴും നല്ല മയം, ഒരു കഴിക്കാനായാലും നല്ല ജ്യൂസി ആയിട്ടിരിക്കും. ഇതാ കണ്ടോ, കണ്ടല്ലോ. അതും അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഓരോന്നും നിങ്ങളെ കാണിച്ചു തരാം. ചെറി ടൊമാറ്റോ ഇതാ കണ്ടോ, ഓക്കെ, ചെറി ടൊമാറ്റോ. അത് നമുക്കിതുപോലെ രണ്ട് പീസാക്കി കട്ട് ചെയ്ത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ എല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. സലാഡ് അരിയുമ്പോൾ ഓരോ നമ്മൾ കഴിച്ചു പോകും. ഈ തക്കാളിയുടെ മധുരവും ഒരു ടേസ്റ്റും ഒരു പുളിയും എല്ലാം കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് ഒന്നുകൂടെ തിന്നാൻ പോണം കേട്ടോ. ആരായാലും ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കഴിച്ചു പോകും. ദാ ദാ അതും കട്ട് ചെയ്തിട്ടു, കണ്ടല്ലോ നിങ്ങൾ. അതും കട്ട് ചെയ്ത് അതിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അവക്കാഡോ. അവക്കാഡോ ഞാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ വെട്ടി മുറിച്ച് നോക്കി, അവക്കാഡോ നല്ലതാണോ അഴുക്കാണോ എന്നുള്ളത്. അപ്പോൾ അവക്കാഡോ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനിങ്ങനെ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ഇതിനെ നമുക്ക് ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം. എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് വലിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടോ, രണ്ട് അവക്കാഡോ കട്ട് ചെയ്തെടുക്കാം.
അടിപൊളി തന്നെ. ഒരെണ്ണം അതിൽ കൂടെ ഇട്ട് കൊടുക്കാം, ഒന്ന് അതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഒരെണ്ണം നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിത് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി മുകളിലോട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ സലാഡ് മിക്സാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അടിപൊളിയാണ് ബുക്കാണ്. ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു മക്കളെ. ഇനി നമുക്കിതൊന്ന് സലാഡ് മിക്സാക്കാം. ഇതാ കണ്ടല്ലോ, കട്ട് ചെയ്ത് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയിട്ട് നമുക്ക് സലാഡ് ഒന്ന് മിക്സാക്കാം. ഇതാണ്ട എല്ലാം കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സലാഡയുടെ സോസ് ഉണ്ടാക്കാം. ഞാൻ ഇതുപോലൊരു ബോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്നൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതി. ഇതാ സലാഡയ്ക്ക് സോസാണ് ഉണ്ടാക്കുന്നത്. ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് മതി. കണ്ടല്ലോ, 3 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുത്ത് ഒരല്പം ബ്ലാക്ക് പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 teaspoon black pepper add ചെയ്ത് കൊടുത്ത് അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 3 ടീസ്പൂൺ ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒലിവ് ഓയിലാണ്. ഇതാ ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് അടുത്തത് മസ്റ്റർഡാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിർബന്ധമൊന്നുമില്ല. ഒരു 1/4 ടീസ്പൂൺ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കണ്ടല്ലോ, മാങ്കോ ചീലി സോസാണ്. കണ്ടോ, ഇതാ മാങ്ങയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, ചില്ലിയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. മാങ്കോ ചീലി സോസ് നിങ്ങളേൽ ഇത് ഓർഗാനിക്കാണ്. നിങ്ങളേൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ മറ്റത് മാത്രം ചേർത്താൽ മതി. ഒരു പ്രശ്നവും ഇല്ല, സലാഡെല്ലാം ക്ലിയറാവും. ഈ ടേസ്റ്റ് ഈ ഫ്ലേവർ കിട്ടൂലെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല. നിങ്ങളതിലുള്ളത് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്കിതൊന്ന് അടിപൊളിയായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാൻ. കണ്ട, ഞാൻ ഇതിൽ ഗാർലിക്കൊന്നും ചേർക്കുന്നില്ല. എൻ്റെ മടത്തിനെ ഇഷ്ടമല്ല. ഞാനത് എൻ്റെ മടത്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ ഗാർലിക്ക്, ഉള്ളി അതൊന്നും ഇഷ്ടമല്ല. നിങ്ങൾക്ക് അതൊക്കെ അതിനകത്ത് ചേർക്കാം. എന്തൊക്കെ നിങ്ങൾക്ക് ചേർക്കാം, ഈ സലാഡയ്ക്ക് പറ്റും അതൊക്കെ ചേർക്കാം. അപ്പം ഞാൻ ഇത്ര ഇതിൽ ചേർക്കുന്നുള്ളൂ. പൊളി കേട്ടാ, പൊളിയായിട്ടുണ്ട്, പൊളി പൊളി. ഈ സോസ് നമ്മളുണ്ടാക്കി വെച്ച ഈ സലാഡയിലോട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കാം. ഇതാ നോക്കിക്കേ, നമ്മളെ സ്വീറ്റ് കോണ്, അവക്കാഡോ എല്ലാം കൂടി ഇതുപോലെ മിക്സാക്കി കൊടുത്തിട്ട് ഈ സോസ് അതിലോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈ സോസ് എല്ലാം അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ വാവ്, അയ്യോ എന്താ സലാഡ് മക്കളെ, എന്താ സലാഡ്. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. ഇത് മാത്രം മതി നമുക്ക് ഡയറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കുള്ളവർക്കൊക്കെ ഈ സലാഡ് മാത്രം മതി. അത്രയും സൂപ്പറായിട്ടുള്ളൊരു സലാഡാണ്. ഞാൻ ഈ സലാഡ് ഇവിടെ തയ്യാറാക്കി നമുക്കിനി സർവ് ചെയ്ത് കൊടുക്കാം. സലാഡയ്ക്ക് ഇതുപോലെ ഒരു പ്ലേറ്റാണ് എടുത്ത, ബോൾ കണക്കുള്ളതാണ്. ചെറിയ കുഴിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ ബോൾ കണക്കാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ സലാഡ് ഒന്ന് സർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഇതൊക്കെ കാണേണ്ടിയുള്ളതാണ് മക്കളെ. ഇതൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള. പക്ഷെ എൻ്റെ നാട്ടിൽ ഇതൊന്നും കിട്ടൂല പൊന്നു മോളെ. ഞാനിത് ഉള്ള കാര്യമാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. എൻ്റെ നാട്ടിലെ അവക്കാഡോയും സ്വീറ്റ് കോണൊക്കെ കിട്ടും, തക്കാളി ചെറുത്തോമാത്തയൊക്കെ കിട്ടും. പിന്നെ ഈ ഐസ്ബറൊക്കെ കസൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളത് ഞാൻ ഉള്ളതുപോലെ പറയാം നിങ്ങളടുത്ത് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതാ എല്ലാം ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾ കണ്ടോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന് കണ്ടോക്കിക്കേ. നമുക്ക് കൊതി വരും ഇതൊക്കെ കണ്ട. പക്ഷേ എനിക്ക് ഞാൻ തിന്നത്തൊന്നുമില്ല, കണ്ട് കണ്ട് മടുത്ത് കിടക്കണേന്ന് കണ്ടോ. അപ്പം ഇനി നമ്മൾ മാറ്റി വെച്ച അവക്കാഡോ ഇതിൻ്റെ മുകളിലോട്ട് ഡിസൈനായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ട, ദാ AVOCADO salad. ദാ മക്കളെ, AVOCADO salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ട് നോക്കി. കണ്ടല്ലോ സലാഡ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.